school ഇൽ കൊടുത്തു വിടാനുള്ള സ്നാക്സ് ഉണ്ടാക്കാന്ന് പറയുന്നത് എന്നെ പോലുള്ള മിക്ക അമ്മമാർക്കും ഒരു ടാസ്ക് ആയിരിക്കും അല്ലെ. school ഇൽ ആകെ കൂടി കിട്ടുന്ന ഒരു 10 മിനിറ്റ് ആണ് ബ്രേക്ക്. ആ ടൈമിൽ കഴിച്ചു തീർക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് തന്നെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. പൊന്നൂന് chapati കഴിക്കാൻ ഇഷ്ടമാണെങ്കിലും കറി കൂട്ടി കഴിക്കാനായിട്ട് 10 മിനിറ്റ് ഒക്കെ പോരാതെ വരും കേട്ടോ. എങ്കിൽ പിന്നെ അതിനൊന്ന് പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാന്ന് വിചാരിച്ചിട്ടാ ഒരു chapati പരത്തി ചുട്ട് മാറ്റി വെച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് 2 സ്പൂൺ പാലും ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുത്ത മുട്ട ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് കുറച്ച് ക്യാപ്സിക്കം, സവാള, ക്യാരറ്റ് ഒക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് അതിന്റെ മുകളിൽ കുറച്ച് ചീസും കൂടി ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചുട്ട് മാറ്റി വെച്ചിരുന്ന chapati കൂടി ആ മുട്ടയുടെ മുകളിലേക്ക് വെച്ച് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്ത തവയുടെ നടുഭാഗം പൊന്തിരിക്കുന്നോണ്ടേ മുട്ട ഏതോ ഒരു ഭൂഖണ്ഡത്തിന്റെ ഷേപ്പിലൊക്കെയാണ് കേട്ടോ റെഡിയായി വന്നിരിക്കുന്നത്.
ഇനി
അതൊന്ന് തിരിച്ചിട്ടതിന് ശേഷം കുറച്ചും കൂടി ചീസ് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ chapati യെ ഒന്ന് റോൾ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് നടുമുറിച്ചിട്ട് ഞാൻ ടിഫിൻ ബോക്സിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള സ്നാക്സും റെഡിയായി. chapati റോൾ ചെയ്ത് വെച്ചോണ്ട് ഇതെങ്ങനെ 10 മിനിറ്റ് കൊണ്ട് കഴിക്കുന്നുള്ള ടെൻഷനും മാറി കിട്ടിയ.
പൊന്നു.